നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രയേലിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ നിർണായക നീക്കം നടത്തിയിരിക്കുകയാണ് maldives. ഇസ്രായേലി പൗരന്മാർക്ക് മാലിദ്വീപിലേക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്താനാണ് നീക്കം. maldives പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ ഓഫീസിനെ ഉദ്ധരിച്ച് maldives വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ maldives ക്യാബിനറ്റിന്റേതാണ് തീരുമാനം. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ സൗത്ത് ആഫ്രിക്ക ഇസ്രയേലിനെതിരെ നിയമ നടപടി ആരംഭിച്ചതിനു പിന്നാലെയാണ് മാലിദ്വീപിന്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടായിരിക്കുന്നത്. ഗാസയിലെ പലസ്തീൻ പൗരന്മാർക്ക് നേരെ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം തടയാൻ താൽക്കാലിക ഉത്തരവിറക്കണമെന്നാണ് സൗത്ത് ആഫ്രിക്കയുടെ ആവശ്യം. ഇസ്രയേലി പൗരന്മാർക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്താനുള്ള നിയമം നടപ്പിലാക്കാൻ ക്യാബിനറ്റ് യോഗത്തിൽ maldives പ്രസിഡന്റ് മുഹമ്മദ് മുയിസു തീരുമാനിച്ചതായി ആഭ്യന്തര സുരക്ഷാ ടെക്നോളജി മന്ത്രി അലി ഹുസാൻ പറഞ്ഞു. ഇതിനായി മന്ത്രിമാരെ ഉൾപ്പെടുത്തി പ്രത്യേക ക്യാബിനറ്റ് കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുണ്ട്. മാലദ്വീപിലെ പലസ്തീൻ പൗരന്മാരുടെ ആവശ്യങ്ങളിൽ ഇടപെടാനായി പ്രത്യേക നയതന്ത്ര ഉദ്യോഗസ്ഥനെ നിയമിക്കുകയും ചെയ്തു. പലസ്തീൻ ജനതയ്ക്കായി ധനസമാഹരണം നടത്താനും maldives ആലോചിക്കുന്നുണ്ട്. യു എന്നിന്റെ റിലീഫ് ആൻഡ് വർക്ക് ഏജൻസിയുമായി സഹകരിച്ച് ധനസമാഹരണത്തിനുള്ള പരിപാടി സംഘടിപ്പിക്കാനാണ് മാലദ്വീപിന്റെ ആലോചന. കൂടാതെ maldives പലസ്തീനൊപ്പം എന്ന പ്രഖ്യാപനവുമായി നാഷണൽ മാർച്ച് നടത്താനും പദ്ധതിയുണ്ട്. ഇതിനൊപ്പം വിഷയത്തിൽ പരിഹാരം കണ്ടെത്താനായി മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളുമായി ചേർന്ന ചർച്ചകളും maldives നടത്തും. നേരത്തെ maldives റഫേൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളെ അപലപിച്ചിരുന്നു. സാധാരണക്കാർക്ക് നേരെയുള്ള ഇത്തരം ബോധപൂർവമായ ആക്രമണവും വംശഹത്യയും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ കടുത്ത ലംഘനമാണെന്ന് maldives വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. അതിനിടെ മാലദ്വീപിൽ നിന്ന് പൗരന്മാരോട് രാജ്യം വിടാൻ ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ മാലദ്വീപിലുള്ള ഇസ്രയേലികൾക്ക് പ്രശ്നമുണ്ടായാൽ അവരെ സഹായിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇരട്ട പൗരത്വം ഉണ്ടെങ്കിൽ പോലും ദ്വീപ് രാഷ്ട്രത്തിലേക്ക് യാത്ര ചെയ്യുന്നത് ഒഴിവാക്കണം എന്നാണ് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഗാസയിൽ ഭരണം നടത്തുന്ന ഹമാസ് ഇസ്രയേലിൽ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന് പിന്നാലെയാണ് ഇസ്രയേൽ തിരിച്ചടി തുടങ്ങിയത്. ഹമാസിന്റെ ആക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ഇസ്രയേലിന്റെ കണക്ക്. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേരെ ബന്ദികളാക്കിയെന്നും ഇതിൽ നൂറ്റി ഇരുപത്തിയൊന്ന് പേർ ഇപ്പോഴും ഗാസയിൽ തുടരുകയാണെന്നും ഇസ്രയേൽ പറയുന്നു. അതേസമയം ഇസ്രയേൽ ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തിയാറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപതാണ് മരണസംഖ്യയെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.